പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയും അഭിഷേകിനെ ഇങ്ങനെ നരകിക്കാൻ താൻ അനുവദിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് അഭിഷേകിന്റെ കാര്യത്തിൽ പ്രമീള മുൻകൈയെടുത്ത് വരികയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ദേവബാല. മാത്രവുമല്ല, അഭിഷേകിന്റെ ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുത്ത് തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, അഭിഷേക് പൂർണ്ണ കരുത്തനായി തിരികെ വരികയാണ് എങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് പ്രമീളയെ ഒതുക്കണം. ഈയൊരു തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ദേവബാലയും ദേവരാജനും. പക്ഷേ പ്രമീളയെ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്താൽ ആ ചന്തു കാര്യങ്ങൾ മനസ്സിലാക്കും. അവൻ വീണ്ടും ഇവിടേക്ക് വന്നാലുള്ള പ്രശ്നങ്ങൾ അറിയാമല്ലോ. അതും ശരിയാ. അതുകൊണ്ട് തന്നെ നമ്മളല്ല ഈ പ്രശ്നങ്ങൾക്ക് പിന്നിൽ എന്ന രൂപേണ വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ നമുക്ക് വലിയൊരു തിരിച്ചടി തന്നെയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഞാൻ പ്ലാൻ ചെയ്യാം, നമുക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയുമാകാം. എന്താ? ഉം, ശരി, ദേവബാല പറയുകയാണ്. ഇതേ സമയം പ്രമീള അഭിയെ പരിചരിക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് അഭി ആരോഗ്യം വീണ്ടെടുക്കുകയാണ്. ഇതോടെ അഭി, പ്രമീളേച്ചി സൂക്ഷിക്കണം, ആ ദേവബാല അവളിപ്പോൾ നിങ്ങളെയും ശത്രുവായിട്ടാണ് കാണുന്നത്. അതെനിക്ക് മനസ്സിലാകുന്നുണ്ട് അഭി. പക്ഷേ അവളെ പേടിക്കാനൊന്നും ഞാനിനി തയ്യാറല്ല എന്നതാണ് സത്യം. പ്രമീളേച്ചിയുടെ വിശ്വാസം നല്ലതിനൊക്കെ തന്നെയാണ്. പക്ഷേ അവളെ ഭയക്കണം. കാരണം അവൾ നല്ലൊരു അവസരത്തിനു വേണ്ടി ഇപ്പോൾ പതിയിരിക്കുകയാണ്. മാത്രവുമല്ല, വീണുകിട്ടിയ അവസരത്തിൽ പ്രമീളേച്ചിയെയും അവൾ ഉപദ്രവിക്കും, അത് എനിക്കുറപ്പുണ്ട്. ഇപ്പോൾ ആ ദേവരാജനും അവളുടെ കൂടെയല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്.
ഞാൻ ശ്രദ്ധിക്കാം അബി. ഇപ്പോൾ അബി ആരോഗ്യം വീണ്ടെടുക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി ഞാൻ എന്തും സഹിക്കാൻ തയ്യാറാണ്. മനസ്സിലായോ? ഇതോടെ എനിക്ക് ഇഷയോട് ഒന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട് ആൻറ്റി. അതിനൊരു അവസരം എനിക്ക് ഉണ്ടാക്കി തരാമോ? മോനെ, നീ പേടിക്കണ്ട, ആ കാര്യം ഞാൻ ശരിയാക്കി തരാം. ഇഷയോട് കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. അവളെ ഇവിടേക്കും കൊണ്ടുവരാം. പോരെ? നീ ഇപ്പോൾ ധൈര്യമായി ഭക്ഷണം കഴിക്കേ. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. പക്ഷേ ഈ സംസാരമെല്ലാം മറഞ്ഞു നിൽക്കുന്ന ദേവബാല കേൾക്കാനിടയായതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് അപകടപ്പെടുത്തണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ചന്തുവിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയുണ്ടാകുന്നത്. ചന്തു വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. ആ മരുന്ന് ചന്തു വിചാരിച്ചതുപോലെ പോയ്സൺ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചന്തുവിന് നിരാശയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. Do like, share and subscribe.